ഈ സന്ദർഭത്തിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം നമ്മൾ ഓർക്കണം. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബി മുആഫ ഫീ ജസദി ഇൻദഹു ഖൂതു യൗമി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ. ഒരാൾ അയാൾ ജീവിക്കുന്ന സ്ഥലം, ചുറ്റുപാട് അയാൾക്ക് നിർഭയത്വം അനുഭവപ്പെടുന്നുണ്ട്. മുആഫ ഫീ ജസദി, ശാരീരികമായ ആഫിയത്ത്, സൗഖ്യം അനുഭവപ്പെടുന്നുണ്ട്. ഇൻദഹു ഖൂതു യൗമി, അന്നത്തെ അന്നം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട് എങ്കിൽ ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ, ദുനിയാവ് മുഴുവൻ കീഴ്പ്പെടുത്തിയവനെ പോലെയാണ് അവൻ. സഹോദരങ്ങളെ, എങ്ങനെയാണ് ഈ സമൃദ്ധിയുടെയും സുസ്ഥിരതയുടെയും നിർഭയത്വത്തിൻ്റെയും ഒക്കെ വില നാം മതിക്കുക? അതല്ലേ ജീവിതത്തിൽ ഏറ്റവും ഉന്നതമായത്? നാം അധ്വാനിക്കാൻ വേണ്ടി ഇവിടെ വന്നു, വിശന്ന് വലഞ്ഞ് പ്രയാസപ്പെട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ നമ്മുടെ മഈശത്തിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ നമുക്ക് അള്ളാഹു ഒരുക്കി തന്നു. മാന്യമായ ജീവിതം ഈ നാട്ടിൽ അള്ളാഹു നമുക്ക് സൗകര്യപ്പെടുത്തി തന്നു. ഈ നിയമത്തിന് നാം വിലമതിക്കണ്ടേ സഹോദരങ്ങളെ? ഇവിടെയുള്ള ഈ നിർഭയത്വം, ഭയമില്ലാതെ ജീവിക്കാവുന്ന അവസ്ഥ, സുസ്ഥിരത, ഇതൊക്കെ കാത്തു സൂക്ഷിക്കാൻ നാം കടപ്പെട്ടവരല്ലേ? ഈ സമൂഹവും രാജ്യവും വളരേണ്ടതില്ലേ? പുരോഗതിയിലെ പുരോഗതിയിലേക്ക് പോകേണ്ടതില്ലേ? നമ്മുടെ ദീൻ നമ്മോട് ഉപദേശിച്ചതുപോലെ, വസിയ്യത്ത് ചെയ്തതുപോലെ നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും ഇതിനെക്കുറിച്ചുള്ള ബോധവും ഉണർവും നമ്മൾ ഉണ്ടാക്കേണ്ടതല്ലേ? സഹോദരങ്ങളെ, നമ്മൾ ഓർക്കണം, നമ്മുടെ ദീൻ ഇത്തരുണത്തിൽ ചില വസിയ്യത്തുകൾ നമുക്ക് നൽകുന്നുണ്ട്. ഫിത്നയുടെ കാലഘട്ടത്തിൽ ആ വസിയ്യത്തുകളാണ് നാം ഓർക്കേണ്ടത്. അതിലൊന്നാമത്തേത് നമ്മുടെ റബ്ബിന്റെ വസിയ്യത്താണ്. വഷ്കുറൂ നിഅമത്തല്ലാഹ് ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ അള്ളാഹുവിനെ മാത്രമാണ് ഇബാദത്ത് ചെയ്യുന്നതെങ്കിൽ വഷ്കുറൂ നിഅമത്തല്ലാഹ്, അള്ളാഹുവിന്റെ നിഅമത്തുകൾക്ക് നിങ്ങൾ ശുക്ർ കാണിക്കണം, നന്ദി കാണിക്കണം. സഹോദരങ്ങളെ, ശുക്ർ നാം പരിചയിച്ചാൽ നിഅമത്ത് നമുക്ക് സുപരിചിതമായി വരും. ശുക്ർ നമ്മിൽ ഉണ്ടായാൽ അള്ളാഹുവിന്റെ നിഅമത്ത് നമ്മിലേക്ക് വരും. അള്ളാഹു ആ ശുക്റിന് നമുക്ക് പ്രതിഫലം നൽകും. അള്ളാഹു അവന്റെ ഔദാര്യത്തിൽ നിന്ന് നമുക്ക് വർദ്ധിപ്പിച്ചു തരും. ലില്ലാഹിൽ ഹംദു അവ്വലൻ വആഖിറ. ആദ്യവും അവസാനവും പ്രത്യക്ഷമായും പരോക്ഷമായും നമുക്ക് അള്ളാഹുവിനോട് പറയാനുള്ളത്, അള്ളാഹുവേ നിനക്ക് സ്തുതി, നീ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയാണ് ഞങ്ങൾ. സഹോദരങ്ങളെ, ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു സമാധാനമുള്ള അന്തരീക്ഷം, അവസ്ഥ ഉള്ളത് കൊണ്ടല്ലേ നമുക്ക് ഇത്ര സമാധാനത്തോടുകൂടി ഈ പള്ളിയിൽ വന്നിരുന്ന് ഇബാദത്ത് ചെയ്യാൻ സാധിക്കുന്നത്?
അതുകൊണ്ടല്ലേ നമ്മുടെ ജോലികളും നമ്മുടെ മതത്തിന്റെ മറ്റു ചിഹ്നങ്ങളുമൊക്കെ സമാധാനത്തോടു കൂടി നിർവഹിക്കാൻ നമുക്ക് സാധിക്കുന്നത്? അതുകൊണ്ടല്ലേ നമ്മുടെ മക്കൾക്ക് സമാധാനത്തോടു കൂടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നത്? അതുകൊണ്ടല്ലേ ഈ സാമൂഹ്യ നിർമ്മിതിയിൽ പങ്കാളികളാകാൻ നമുക്കാവുന്നത്? അതുകൊണ്ടല്ലേ നാം ഇവിടെ നമ്മുടെ വിഭവങ്ങളൊക്കെ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? അതുകൊണ്ടല്ലേ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ മുഴുവൻ കാര്യങ്ങളിലേക്കും നാം അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് സഹോദര, മറക്കാതിരിക്കുക, ഈ ഒരു അനുഗ്രഹം നമുക്കൊരുക്കി തന്ന റബ്ബിനോട് ശുക്ർ നടത്തിക്കൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം അഖിലം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടാമത്തെ വസിയത്ത് സഹോദരങ്ങളെ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ അഖിലം നാം ആത്മാർത്ഥത പുലർത്തണം, കഠിനാധ്വാനം ചെയ്യണം. നമ്മുടെ നൈപുണ്യങ്ങൾ മുഴുവൻ നമ്മുടെ പ്രവർത്തനങ്ങളിൽ കാണണം. നാം അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ജീവിക്കണം. അള്ളാഹു നമ്മോട് പറഞ്ഞില്ലേ, വഖുൽ ഇഅ്മലൂ ഫസയറല്ലാഹു അമലകും വറസൂലുഹു വൽ മുഅ്മിനൂൻ. നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളുക, പ്രവർത്തിക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂല് കാണുന്നുണ്ട്, മുഅ്മിനുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്ര സമാധാനമുള്ള ഒരു പ്രദേശത്ത് ജീവിക്കുമ്പോ നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നാം നിർവഹിക്കുക. രാജ്യത്തിന്റെ നിലനിൽപ്പിനും സന്തോഷത്തിനും വേണ്ടി പ്രവർത്തിക്കുക. ഭാവിയുടെ വലിയ വാഗ്ദാനങ്ങളായി മാറാൻ നാം ശ്രമിക്കുക. ഒരിക്കലും നമ്മെ ബാധിക്കാത്ത കാര്യങ്ങളിൽ നാം ഇടപെടാൻ പോകരുത് സഹോദരങ്ങളെ. നമ്മെ ബാധിക്കാത്ത കാര്യങ്ങളിൽ നാം ഇടപെടാൻ പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയ്യത്തുണ്ട്. ഇത്തരം ഒരു ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില അനുചരന്മാരോട് നൽകിയ ഒരു വസിയ്യത്ത്, ഇദാ റആ ഇഅജാബ കുല്ല ദീ റഅയിൻ ബിറഅയി അൻ യൽസമ ഖാസ്സത നഫ്സിഹി വയദഅ മാ യതദാവലുഹു അവാമുൻ നാസി വയുറദ്ദിദൂനഹു. വിവേകികൾ പറയുന്നവ നന്നായി തോന്നിയാൽ അതിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശമാണ്. മറ്റുള്ളവർ പ്രചരിപ്പിക്കുന്നതും അവർ പ്രചരണായുധമായി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും നാം ഉപേക്ഷിക്കണം. ശ്രദ്ധിക്കണം സഹോദരങ്ങളെ. പലതരത്തിലുള്ള വാർത്തകളും പ്രചരിക്കും. ആ വാർത്തകളുടെ ഒന്നും പിന്നാലെ പോകേണ്ടവരല്ല നാം എന്ന ബോധം നമുക്കുണ്ടാകണം. എന്താണോ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ളത്, നമ്മൾ എന്തിനാണോ ഇവിടെ വന്നിട്ടുള്ളത്, അത് കൃത്യമായി നിർവഹിച്ച് നമ്മുടെ ബാധ്യത നിറവേറ്റുക. മൂന്നാമതായി ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ട വസിയ്യത്ത് സഹോദരങ്ങളെ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാചകമാണ്, ഇന്നമൽ ഇമാമു ജുന്നത്തുൻ. തീർച്ചയായും ഇമാം, നേതൃത്വം നൽകുന്ന ഭരണാധികാരി, അദ്ദേഹം നമ്മുടെ രക്ഷാ കവചമാണ്. അത് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കണം. ഈ രാജ്യത്തിന്റെ പ്രസിഡന്റ്, അദ്ദേഹം യഥാർത്ഥത്തിൽ നമുക്കറിയാം എന്തൊക്കെ വിഭവങ്ങളും സൗകര്യങ്ങളുമാണ് നമുക്ക് ഒരുക്കി തന്നിട്ടുള്ളത് എന്ന്. അതുമാത്രമല്ല, നമുക്ക് പ്രയാസമുണ്ടാകുന്ന എല്ലാത്തിൽ നിന്നും നമ്മെ തടഞ്ഞു നിർത്തുന്ന നമ്മുടെ അദ്ദേഹത്തിന്റെ പ്രജകളായ ഈ ലോ ഈ ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു കവചമാണ് അദ്ദേഹം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ രാഷ്ട്രത്തോടുള്ള പ്രതിബദ്ധത ജീവിതത്തിൽ കാണിക്കേണ്ടവരാണ് നാം, മറന്നുപോകരുത്. ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ പിന്നിൽ അടിയുറച്ചു നിൽക്കേണ്ടവരാണ് നാം. അദ്ദേഹത്തിന്റെ തീരുമാനമായിരിക്കണം ഇവിടെ ജീവിക്കുമ്പോൾ നമ്മുടെ തീരുമാനം. അദ്ദേഹത്തിന്റെ കൽപ്പനകൾക്ക് വിധേയപ്പെട്ട് ജീവിക്കാൻ നാം ശ്രമിക്കണം. ഈ നിഅമത്ത് ഈ രാജ്യത്ത് എല്ലാ കാലത്തും നിലനിൽക്കുവാൻ വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യണം. സന്തോഷത്തിലും സന്താപത്തിലും ഈ ഭരണാധികാരിയുടെ കൽപ്പനകൾക്ക് വിധേയപ്പെട്ട് ജീവിക്കാൻ നാം ശ്രമിക്കണം. അതാണ് നമ്മുടെ റബ്ബ് നമ്മോട് കൽപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനൂ അതീഉല്ലാഹ വഅതീഉർ റസൂൽ വഉലിൽ അംരി മിൻകും. വിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം, നിങ്ങളുടെ ഭരണകർത്താക്കളെയും അനുസരിക്കണം. ഈ രീതിയിൽ നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് നബിയിഹി വഅബ്ദിഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇത്തബഅ ഹദിയഹു മിൻ ബഅദി. അമ്മാ ബഅദ്. വിശ്വാസികളെ, നാം ഓർക്കണം, ഇവിടെയുള്ള ഈ സുസ്ഥിരത ഈ രാജ്യത്തിന്റെ തീരുമാനമാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്, പരസ്പരമുള്ള നമ്മുടെ സഹകരണമാണ്, സഹായമാണ്, ഇവിടെയുള്ള പ്രവർത്തനങ്ങളാണ്. ഈ സുസ്ഥിരത നിലനിർത്താൻ വേണ്ടി നാം സമർപ്പിക്കേണ്ടവരാണ്, അതിനെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാകേണ്ടവരാണ്, ഉണർവുണ്ടാകേണ്ടവരാണ്. സഹോദരങ്ങളെ, നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഈ സുസ്ഥിരതയാണ് ഇവിടെയുള്ള സമാധാനത്തിന്റെയും ഭീതിയില്ലാത്ത അന്തരീക്ഷത്തിന്റെയും ഒക്കെ നെടുന്തൂൺ. അതാണ് അള്ളാഹു നമ്മെ ഓർപ്പി ഓർമ്മിപ്പിച്ചത്. നാം ഓർക്കേണ്ട നാലാമത്തെ കാര്യവും അതാണ്. ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഅ് വആമനഹും മിൻ ഖൗഫ്. അതുകൊണ്ട് നിങ്ങൾ ഈ ബൈത്തിന്റെ റബ്ബിനെ ആരാധിച്ചു കൊള്ളണം. അവനാണ് വിശപ്പ് വന്നപ്പോ നിങ്ങൾക്ക് ഭക്ഷണം നൽകിയത്, അവനാണ് നിങ്ങൾക്ക് ഭയത്തിൽ നിന്ന് നിർഭയത്വം നൽകിയത്. സഹോദരങ്ങളെ, ഓർക്കണം, ഇത് നമ്മുടെ ഒരു ബാധ്യതയായാണ് അള്ളാഹു പഠിപ്പിക്കുന്നത് എന്നർത്ഥം. സഹോദരങ്ങളെ, ഈ രാജ്യത്തിന്റെ ഈ സുസ്ഥിരത, സുരക്ഷിതത്വം, ഇത് സംരക്ഷിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, വാർത്തകൾ കേൾക്കുമ്പോ അതിന്റെ സത്യസന്ധത ഉറപ്പുവരുത്തണം. ഒരിക്കലും ഒരു വാർത്തയും ഔദ്യോഗിക ഉറവിടത്തിൽ നിന്നല്ലാതെ നാം സ്വീകരിക്കരുത് സഹോദരന്മാരെ. പ്രത്യേകിച്ച് ഓർക്കണം സഹോദരങ്ങളെ, വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നുള്ളത് മാത്രമേ നമ്മൾ സ്വീകരിക്കാവൂ. അതാണ് ഫിത്നയുടെ ഘട്ടത്തിൽ നാം ഓർക്കേണ്ട അഞ്ചാമത്തെ വസിയ്യത്ത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖുൻ.
ബിനബഇൻ ഫതബയ്യനു. വിശ്വാസികളെ, വല്ല കുബുദ്ധികളും വല്ല വാർത്തകളുമായി വന്നാൽ നിങ്ങൾ അതിന്റെ നിജസ്ഥിതി അന്വേഷിക്കണം. സഹോദരങ്ങളെ, അതുകൊണ്ട് കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് അകന്നു നിൽക്കണം. കിംവദന്തികൾ എന്ന് പറയുന്നത് ഫിത്നകൾ ഫിത്നകളുടെ തീപ്പൊരിയാണെന്ന് നാം ഓർക്കണം. തിന്മകളുടെ തീക്കണലാണെന്ന് ഓർക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഓർമ്മിപ്പിച്ചില്ലേ, കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരു മനുഷ്യന് കേട്ടതെല്ലാം പറയൽ തന്നെ മതി പാപമായി. കേട്ടതൊക്കെ പറയാനുള്ളതല്ല എന്ന് നമ്മൾ ഓർക്കണം. അനാവശ്യമായ വാർത്തകളുടെ പിറകെ നാം പോകരുത്. ഒരിക്കലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിജ- നിജസ്ഥിതി അന്വേഷിക്കാതെ ഒരു വാർത്തയും പ്രചരിപ്പിക്കരുത്. ഇതിനുവേണ്ടി നമ്മുടെ സമയം നാം പാഴാക്കരുത്. നമുക്ക് ഉപദ്രവമുള്ള കാര്യങ്ങളിലേക്കാണ് നാം പോകുന്നത് എന്ന് നാം ചിന്തിക്കണം. എത്രയെത്ര തിന്മയുള്ള വാസ്തവ വിരുദ്ധമായ വാർത്തകളാണ് സമൂഹത്തിൽ ഫിത്നയും ഫസാദും ബുദ്ധിമുട്ടും ഇളക്കിവിട്ടത് എന്ന് നാം ഓർക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എനിക്ക് ഈ സമയത്ത് പ്രത്യേകിച്ച് ഓർമ്മിക്കാനുള്ള ഓർമ്മിപ്പിക്കാനുള്ള അവസാനത്തെ വസിയ്യത്ത്, നമ്മളൊക്കെ ഇവിടെ ഈ സമാധാനവും സുസ്ഥിരതയും നിലനിൽക്കാൻ വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യണം. മഹാനായ നമ്മുടെ നേതാവ് ഇബ്രാഹിം അലൈഹിസ്സലാം ചെയ്ത ദുആ നിങ്ങൾ ഓർക്കുന്നില്ലേ? റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്. അല്ലാഹുവേ, ഞങ്ങളുടെ റബ്ബേ, ഈ നാടിനെ നീ നിർഭയത്വമുള്ള നാടാക്കണമേ. ഇവിടെ താമസിക്കുന്നവർക്ക്, ഇതിലെ നാട്ടുകാർക്ക് നല്ല കായ്കനികൾ നീ ഭക്ഷണമായി നൽകണമേ. സഹോദരങ്ങളെ, ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം ഈ ഫിത്നയുടെ നാളുകളിൽ നാം കഴിഞ്ഞുകൂടേണ്ടത്. ഓർക്കണം സഹോദരങ്ങളെ, നമുക്ക് അന്നം നൽകിയ ഈ രാജ്യമില്ലേ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, അവർക്ക് വേണ്ടി, ആ രാജ്യത്തിന് വേണ്ടി ഇഖ്ലാസോടുകൂടി സത്യസന്ധമായി ദുആ ചെയ്യൽ നമ്മുടെ കടമയാണ് സഹോദരങ്ങളെ. നമ്മൾ ഓർക്കണം, ഈ രാജ്യമെന്ന് പറയുന്നത് സമാധാനത്തിന്റെ രാജ്യമാണ്, സുസ്ഥിരതയുടെ രാജ്യമാണ്. ഈ രാജ്യത്തിന്റെ ഭരണാധികാരി his highness അദ്ദേഹം ഓർമ്മിപ്പിച്ച ഒരു വിഷയമുണ്ട് ഈ ഘട്ടത്തിൽ. ദൗലത്തുൽ ഇമാറാത്ത് സതളല്ലു ദാഇമതൻ ലിസ്സലാമി വലിസ്തിഖ്റാർ ഫീ മൻതിഖതിനാ വൽ ആലം വഔനൻ ലിശ്ശഖീഖി വസ്സദീഖ് وداعية إلى الحكمة والتعاون من أجل خير البشرية وتقدمها. നമ്മുടെ ഈ രാജ്യം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ മേഖലയിലും ലോകത്തും സമാധാനത്തിനും സ്ഥിരതക്കും വേണ്ടി പിന്തുണ നൽകുന്ന രാജ്യമാണ്. നമ്മുടെ സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും പരസ്പരം സഹകരിപ്പിച്ചുകൊണ്ട് യുക്തിപൂർവം മാനവികതയുടെ നന്മക്കും പുരോഗതിക്കും വേണ്ടി എല്ലാ രീതിയിലും പ്രവർത്തിക്കുന്ന രാജ്യമാണ്. ഇതോർത്തുകൊണ്ടായിരിക്കണം നമ്മുടെ പ്രവർത്തനം. അല്ലാഹു തആല എല്ലാ ഫിത്നകളിൽ നിന്നും നമ്മുടെയും നമ്മെയും മുസ്ലിം സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വലിനിഅമിക മുഖദ്ദിരീൻ വലിശ്ശായിആതി മുജ്തനിബീൻ വബിവാലിദീനാ ബാരീൻ വർഹംഹും കമാ റബ്ബൗനാ സിഗാറൻ യാ അർഹമർ റഹീമീൻ.
اللهم اغفر لكل من وقف لك وقفا ابتغاء مرضاتك وطلبا لجناتك. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار والأمان. اللهم احفظ بحفظك رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين، والشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على رسوله النبي الكريم وعلى آله وصحبه أجمعين.